ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഒരടിപൊളി വഴിപാടുണ്ട് കേട്ടോ. എന്ത് വഴിപാടാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിൽ മക്കളില്ലാതെ അനുഭവിക്കുന്ന ഒത്തിരി ആൾക്കാരില്ലേ ഈ കാലഘട്ടത്തിൽ. എന്താണേലും നമ്മുടെ ചേച്ചിക്ക് ഉണ്ടായ ഒരു അനുഭവം ഞാൻ പറയുവാണ് നിങ്ങൾക്ക്. എന്താണേലും അവൾക്ക് ഈ ഒരു വഴിപാട് വെച്ച് ഉണ്ടായ കഥ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം. പറ്റുന്നവരെല്ലാം ചെയ്തു നോക്കുക. ഇത് അടിപൊളി വഴിപാടാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മക്കൾ ഉണ്ടാവും. കാരണം ഞാനൊരു കാര്യം പറയാണ്, കല്യാണം കഴിച്ച കല്യാണം കഴിക്കുന്നതിന് മുമ്പ് പ്രായമായി കഴിയുമ്പോൾ ചോദ്യമാണ് മക്കളുണ്ട് അല്ല കല്യാണമായോ കല്യാണമായോ കല്യാണം അങ്ങോട്ട് കഴിച്ചങ്ങോട്ട് കഴിയുന്ന ഉടനെ ഒരു മാസം ആവണ്ട, അതിന് മുമ്പ് അയ്യോ മോക്ക് ഇതുവരെ പിള്ളേരൊന്നും ആയില്ലേ, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ നേരിട്ട് ഇപ്പോഴത്തെ കാലത്ത് ആൾക്കാർ നേരിട്ട് തന്നെ അവരോട് ചോദിക്കും, മോളെ കൊച്ചുങ്ങളൊന്നും ആയില്ലേ. എന്ത് സങ്കടം വരുമല്ലേ ഒരു ഒരു മാസം തൊട്ട് ഈ ചോദ്യം തുടങ്ങിക്കഴിഞ്ഞാൽ. ദയവേത് ആരോടും നമ്മൾ ഈ കാര്യം ചോദിക്കരുത് കേട്ടോ. കല്യാണപ്രായമായി നിൽക്കുന്നവരോടും കല്യാണമൊന്നും ആയില്ലേന്നും ചോദിക്കണ്ട, മക്കളാകാത്തവരോടും മക്കളായില്ലേന്നും ചോദിക്കണ്ട. നൂറ് സങ്കടങ്ങൾ അനുഭവിച്ച് അവർ കഴിയുന്നല്ലേ. എന്താണേലും നിങ്ങൾ ഈ ഒരു വഴിപാട് ചെയ്ത് നോക്കുക. നമുക്കിവിടെ ഉറപ്പായിട്ടും അനുഭവം കിട്ടിയ ആയതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. എപ്പോഴും ഓർക്കുന്നതെന്ന് പറയണം പറയണമെന്ന്. പിന്നെ നമ്മുടെ പാചകം മൊത്തം ഉണ്ട് കേട്ടോ. പാചകം ഇല്ലാത്ത കാര്യമില്ലല്ലോ. പാചകം ഇല്ലാത്ത ഇഷ്ടമില്ലാത്തവർ സ്കിപ്പ് ചെയ്ത് കാണാൻ. ചിലവരൊക്കെ ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് ഏത് നേരം ഇതേ ഉള്ളോ പറഞ്ഞുകൊണ്ടിരിക്കാമെന്ന്. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പാചകം മുഖ്യമായൊരു ഘടകമാണ്. നമ്മുടെ ഭർത്താക്കന്മാർക്കും മക്കൾക്കും അമ്മയ്ക്കും എല്ലാം വെച്ച് കൊടുക്കണമെങ്കിൽ പാചകം ചെയ്തേ പറ്റുള്ളൂ. നമുക്കും തിന്നണ്ടേ. അതുകൊണ്ട് പാചകം ഇല്ലാത്ത ഒരു കാര്യമില്ല. പിന്നെ കുറച്ച് പാചകം കൂടെ അതിനോട് അടിച്ചെന്നിരിക്കും. അത് ഇഷ്ടമുള്ളവർ കാണുക, ഇഷ്ടമില്ലാത്തവർ സ്കിപ്പ് ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോ എന്താണെന്ന് കണ്ടു നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്കങ്ങ് വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം.
അങ്ങനെ നമ്മൾ രാവിലെ തന്നെ കേട്ടോ ദാ ചോറ് തിളയ്ക്കാൻ, അരി തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് സാമ്പാറാണ് കേട്ടോ. സാമ്പാറെന്ന് പറഞ്ഞാൽ എല്ലാ കഷ്ണമൊന്നുമില്ല, കപ്പളങ്ങയും ക്യാരറ്റും സബോള ഇതെല്ലാം കൂടി ഇട്ടുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മൾ വീട്ടമ്മമാർക്ക് എന്ത് കിട്ടിയാലും നമ്മൾ സാമ്പാർ വെക്കും അല്ലേ. അപ്പം സാമ്പാറും ഇഡലിയാണ്. ഇഡലി ഉണ്ടാക്കിയില്ല, ഉണ്ടാക്കാൻ പോകുന്നേ ഉള്ളൂ.
അപ്പൊ നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് കുറെ നേരം കേട്ടോ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം കേട്ടോ, എല്ലാവർക്കും ഭയങ്കര എൻ്റെ ഭയങ്കര നന്ദിയുണ്ട്. കാരണം എനിക്ക് സപ്പോർട്ട് ഒത്തിരി ആൾക്കാർ ചെയ്തായിരുന്നു. ഒരു ചാനലിന്റെ പ്രശ്നം പറഞ്ഞില്ലായിരുന്നു. അപ്പൊ അതിനെനിക്ക് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. എനിക്ക് ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് കൂട്ടായിട്ടുണ്ടെന്ന് എനിക്ക് അതിൽ നിന്നും മനസ്സിലായി. എല്ലാവർക്കും എന്റെ പ്രത്യേകം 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 കടപ്പാടുണ്ട് കേട്ടോ.
അത് ഞാൻ പ്രത്യേകം പറയുന്നു. ഇനി നമ്മൾ അതിനകത്തോട്ടൊന്നും പോകുന്നില്ല. കാരണം പുള്ളി ആ പുള്ളിക്കാരി വന്ന് ലൈവിലും പറഞ്ഞു, എന്താ ഞങ്ങളൊക്കെ കോപ്പി അടിച്ച് ചെയ്യുന്നത്. ഈ ലോകത്ത് കോപ്പി വലിയ വലിയ പരീക്ഷകൾ വരെ കോപ്പി അടിക്കുന്നു അല്ലേ? ശരിയല്ലേ? പിന്നെയാണോ നമ്മുടെ ഇതൊക്കെ അല്ലേ? എല്ലാവരും ഓരോരുത്തർ ചെയ്യുന്ന വെച്ചല്ലേ ഓരോന്ന് നോക്കിയിട്ടല്ലേ ചെയ്ത് പറയുന്നത് അല്ലേ? നമ്മൾ വലിയ അങ്ങ് അറ്റത്തെ ബുദ്ധിമതികളായിരിക്കണം അല്ലേ ഓരോന്ന്. എന്നാലും അവര് തന്നെ പഠിച്ചിട്ടല്ലേ ചെയ്യുന്നത്. എന്താണേലും അങ്ങനെ ചെയ്യാൻ പറ്റും. ഇനി ഞാൻ കൂടുതൽ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. നമ്മളൊരു കുടുംബമായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. അങ്ങനൊക്കെ വന്ന് പറയുന്നത് എനിക്കറിയത്തില്ല. നമുക്ക് അങ്ങനൊന്നും പറയാൻ അറിയത്തൂല, ഒട്ടറിയാം. പക്ഷെ നമ്മൾ അതിനകത്ത് ഒരു ഇതല്ല, അങ്ങനെയുള്ള ഒരാളല്ല ലൈവിലൊക്കെ ഒന്ന് പറയുന്നത് അല്ലേ? ശരിയല്ലേ? അതുകൊണ്ട് നമുക്ക് അതൊന്നും വേണ്ട. നമുക്ക് പോയേക്കാം നമ്മുടെ വാർത്തയിലോട്ട്. നമുക്ക് ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഡലി സാമ്പാറും ചമ്മന്തിയാണ്. നമ്മുടെ മോൻ അവിടെ കഴിക്കുന്നേ ഉള്ളൂ കേട്ടോ. അവനിപ്പോ കഴിക്കുന്നേ ഉള്ളൂ. ഇവിടെ ഇരുന്നാണ് ഇന്ന് ജോലി ചെയ്യുന്നത്. അപ്പൊ ഇന്ന് നമുക്ക് അത് രാവിലത്തെ പലഹാരങ്ങളെല്ലാം കഴിഞ്ഞു. ഇനിത് ഇന്ന് ഒരു അടിപൊളി ഒരു പാവയ്ക്ക കിച്ചടി നമുക്ക് ഉണ്ടാക്കാം. ഇവിടെ എല്ലാവർക്കും, ചേട്ടനും അമ്മയ്ക്കും എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കിച്ചടിയാണ് പാവയ്ക്ക കിച്ചടി. എണ്ണയുണ്ട് കേട്ടോ, തീർന്നിട്ടില്ല, കുറച്ചെടുത്ത് വെച്ചതാണ്. അപ്പം അതവിടെ കിടന്ന് പാവയ്ക്ക പതുക്കെ മൂക്കട്ടെ. മൂക്കുന്ന സമയം കൊണ്ട് നമ്മളിവിടെ തേങ്ങയൊക്കെ അരച്ചു വെച്ചിട്ടുണ്ട്. തേങ്ങയ്ക്കകത്ത് എന്തൊക്കെ ചേർക്കണം? തേങ്ങ നന്നായിട്ട് അരച്ചതിന് ശേഷം പച്ചമുളക് ഒന്ന് ട്രുന്ന് വെക്കുക, കടുക് ഒന്ന് ഒന്ന് വെക്കുക, അത്രയും മാത്രമാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്നായിരുന്നു പിന്നെ എന്നായിരുന്നു നമുക്ക് ആ പിന്നെ നമുക്കൊരു കായെടുത്ത് തോരൻ വെക്കാവേ. ഇതവിടെ മൂക്കുന്ന സമയമുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഞാൻ ഒരു ഇരുമ്പിന്റെ ഇതിനകത്ത് നമ്മുടെ ജാതിക്കുരു ഒക്കെ ഉണക്കാൻ വെച്ചിട്ടുണ്ട്. കാരണം മഴയാണ്ട് പൂത്തു പോയാൽ പിന്നെ അവരെടുക്കത്തില്ല. അതുകൊണ്ട് ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇവിടെ ഇങ്ങനെ ചെയ്യുന്നുമുണ്ട് കേട്ടോ. കളയാൻ പറ്റുമോ നമ്മുടെ ജാതിപത്രിയും ജാതിക്കുരു ഒക്കെ കേട്ടോ? പത്രിക്ക് പത്രിക്ക് എത്രയായിരുന്നു ചേട്ടാ വില? പത്രിക്ക് കിലോയ്ക്ക് ആയിരം രൂപയുണ്ട് കുഞ്ഞുങ്ങളെ. കളയാൻ പറ്റുമോ? കിട്ടുന്നത് മതി. ജാതിക്കുരു ആയിരുന്നു എത്രയായിരുന്നു ചേട്ടൻ കൊടുത്തേ? ഏ ജാതിക്കുരു കിലോയ്ക്ക് ഇരുന്നൂറായിരുന്നു. ഇപ്പൊ ചേട്ടനുള്ളതുകൊണ്ട് ഞാനിതൊന്നും നോക്കുന്നില്ല. അതിന് പണ്ട് ചേട്ടൻ അവിടെ ആയിരുന്നപ്പോ ഞാനിതൊക്കെ എല്ലാം ചെയ്യുമായിരുന്നേ. ഇപ്പൊ ചേട്ടൻ ഇതിന്റെയൊക്കെ ആള്. അപ്പൊ നമുക്ക് ഇത് മൂക്കട്ടെ. അപ്പോഴത്തേക്ക് കായും കൂടെ എടുത്ത് നമുക്ക് അരിയാം.
അപ്പം നമ്മുടെ കായ ഇതാട്ടോ, വാഴക്ക നമ്മുടെയാണ്, പാളയന്തോടൻ്റെ. എന്നാ വലുപ്പം ഇതിന്! ഓ, ഇത് എത്ര ദിവസത്തെ കൊണ്ടെന്നുള്ളതാണ് എനിക്ക്. എന്തോ ഒരു വലുപ്പം ഇതിൻ്റെ കായ്ക്കല്ലേ. അപ്പം നമ്മുടെ പാവയ്ക്കുണ്ടല്ലോ, ദാ മൂത്തു ഇടയ്ക്കൊക്കെ ഉള്ളു ഇനി മൂക്കാൻ. അവളവിടെ മൂത്തിരിക്കട്ടെ കേട്ടോ. ഇനി നമുക്ക് കായ അരിയാം. കായ അങ്ങോട്ട് ഒരുക്കി വെച്ചിട്ടുണ്ട് വാഴയ്ക്ക. അപ്പം ഇവൻ അവിടെ മൂത്തിരിക്കട്ടെ. അതിൻ്റെ ചൂടൊക്കെ ആറിയിരിക്കുമ്പോഴത്തേക്കും നമുക്കുണ്ടാക്കിയാൽ മതിയല്ലോ. നമ്മളെല്ലാം ഓക്കെ ആക്കി വെച്ചേക്കുമല്ലേ.
അപ്പം അവിടെ ഇരിക്കട്ടെ. കായെല്ലാം നമ്മൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തോരന് വേണ്ടി നമുക്കിതിനകത്തോട്ട് അരിഞ്ഞ് കൊടുക്കാം.
അപ്പൊ നമുക്ക് നമ്മുടെ കിച്ചടിയുടെ അരപ്പുണ്ടല്ലോ, നമ്മൾ കായെല്ലാം അരിഞ്ഞിതാ വെച്ചു കേട്ടോ. നന്നായിട്ട് കഴുകിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഇച്ചിരി കറയൊക്കെ പോട്ടെന്നോർത്ത് അവിടെ വെച്ചിട്ടുണ്ട്. ഈ കിച്ചടി വേ വേവിച്ച് സോറി കിച്ചടി വേവിച്ചെന്ന് എന്തൊക്കെയാ പറയുന്നത് അല്ലേ. കിച്ചടിയെ നമുക്ക് കടുകും വറുത്ത് എല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് നമ്മുടെ അരപ്പിനെ അങ്ങോട്ടേക്ക് തട്ടണം. കടുകും വറുത്ത് മുളകും ഇട്ട് കറിവേപ്പില ഇട്ട് നമ്മുടെ അരപ്പിനെ അരപ്പ് ഞാൻ എന്നാ ചെയ്യുമെന്നറിയാവോ? നിങ്ങളൊക്കെ അങ്ങനെയാണോ ചെയ്യുന്നത്? പലരും പല രീതിയിൽ. അപ്പൊ ഇന്നലെ എന്റെ സബ്സ്ക്രൈബർ എന്നോട് ചോദിച്ചു, ജയെ മധുരം ചേർക്കുമല്ലേ പുളിശ്ശേരിന്ന്? ഞാൻ മാങ്ങാപ്പഴത്തിന് ചേർക്കത്തില്ലേ. അയ്യോ എന്റെ മുഖം ഇപ്പൊ പോയേനെ. അപ്പൊ മാങ്ങാപ്പഴത്തിന് നമ്മൾ ചേർക്കത്തില്ല കേട്ടോ. അല്ലാത്തതിന് ശകലം മധുരം പുളിയൊക്കെ നല്ല ഇത് ടേസ്റ്റാ. ശരിയാ പറഞ്ഞ കേട്ടോ. ഇനി ഞാൻ നോക്കാം കേട്ടോ. പിന്നെ അതാ ഞാൻ അരപ്പിനുണ്ടല്ലോ എന്നാ ചെയ്തെന്നറിയാമോ? അരപ്പിനെ ഉപ്പൊക്കെ ചേർത്ത് നമ്മുടെ കിച്ചടിക്ക് അരച്ച് വെച്ച അരപ്പിനെ ഉപ്പും എല്ലാം ചേർത്ത് നന്നായിട്ട് അങ്ങോട്ട് ഇതാക്കി വെച്ചു. നമ്മുടെ പാവയ്ക്ക മൂപ്പിച്ച് വെച്ചിട്ടില്ല, അവളെ അങ്ങോട്ട് പൊട്ടിച്ചെടുക്കാവേ. കൈ കൊണ്ട് തന്നെ പൊടിച്ചാൽ മതി കേട്ടോ, അല്ലാണ്ട് മിക്സിയിലിട്ട് പൊടിച്ചാൽ ഇടയ്ക്കൊക്കെ ഒന്ന് കടിക്കണം പാവയ്ക്ക, അല്ലെ പൊടിഞ്ഞരഞ്ഞു പോയാൽ ഒരു രസവും ഇല്ലല്ലേ. അപ്പൊ നമുക്കിങ്ങനെ അങ്ങോട്ട് പൊടിച്ചെടുക്കാവേ. ഇന്ന് മഴയാ കുഞ്ഞുങ്ങളെ, എല്ലായിടത്തെ വീട്ടിലും മഴയായിരിക്കും അല്ലേ. പിന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്നാ ചോദിച്ചത്, ഒത്തിരി ആൾക്കാർ സംശയങ്ങളൊക്കെ പറയുന്നുണ്ട്, ഇനി ഒന്ന് നോക്കണം അങ്ങനെയെന്നൊക്കെ പറഞ്ഞായിരുന്നു. അതെന്തിനായിരുന്നു ഞാൻ ഓർക്കുന്നില്ല. ഞാൻ അത് പറഞ്ഞ പോലെ തന്നെ ഞാൻ ചെയ്ത് നോക്കും. എന്താണേലും ഞാൻ എന്നാ ഒത്തിരി പേരുടെ കമന്റുകൾ വായിച്ച് വായിച്ച് ഒത്തിരി ആൾക്കാർക്ക് എനിക്ക് കമന്റിന് ചിലർക്കൊന്നും മറുപടി ഇടാൻ സമയം കിട്ടിയിട്ടില്ല കേട്ടോ, ഒന്ന് ക്ഷമിക്കണേ. റീച്ച് കിട്ടിയ ആ വീഡിയോ ഉണ്ടല്ലോ പന്ത്രണ്ട് പന്ത്രണ്ട്, അതിന് ശരിക്കും ഒത്തിരി കമന്റ് നമുക്ക് ഇടാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ടാണ്, വേറൊന്നും കൊണ്ടല്ല. ഒത്തിരി ആൾക്കാർ എനിക്ക് കമന്റ് വിട്ടില്ലേ, നല്ല കമന്റും എന്നെ കുറ്റം പറഞ്ഞുള്ള കമന്റും എല്ലാം ഉണ്ട്. കുറ്റം പറഞ്ഞവർക്കും സന്തോഷം, അവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. കുറ്റം പറയാതെ എന്നെ സപ്പോർട്ട് ചെയ്യുക, അവർക്ക് അതിലേറെ സന്തോഷം കേട്ടല്ലോ. ഇനി നമ്മൾ എന്നാ ചെയ്യണം, ഈ ഇതിനകത്തോട്ട് നമ്മള് ഈ അരപ്പിനെ നമ്മുടെ പാവയ്ക്ക ഇങ്ങനെ വെച്ചില്ലേ, അതിനകത്തോട്ട് പാവയ്ക്ക ഇട്ട് വേവിക്കത്തില്ല കേട്ടോ. പാവയ്ക്ക ഇങ്ങനെ പൊടിച്ച് വെച്ചേക്കുന്നതിനകത്തോട്ട് നമുക്ക് അരപ്പിനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇളക്കുക. എന്നിട്ട് നമ്മുടെ തൈര് എടുത്തോണ്ട് വന്നില്ല കേട്ടോ, തൈര് കൂടെ എടുത്തോണ്ട് വരട്ടെ. എന്നിട്ട് തൈരിനെയും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. എടുത്തോണ്ട് വരാവേ.
അപ്പൊ നമ്മുടെ തൈര് എടുത്തോണ്ട് വന്നു കേട്ടോ. നമ്മുടെ തൈര് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. അപ്പൊ ഒത്തിരി വെള്ളം ഒന്നും ചേരത്തില്ല കേട്ടോ. ആവശ്യത്തിന് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് മഴ അടിപൊളിയാട്ടോ. ഇത്തവണ വെള്ളം വരുവാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം എല്ലാരെ. പുതിയ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഒത്തിരി ഉണ്ടല്ലോ. നീന്തിയൊക്കെ കാണിക്കാം വെള്ളത്തിൽ കൂടെ കേട്ടോ. ചിലപ്പോ കഴുന്ന വന്നെന്റെ നിതംബ ഭാഗമൊക്കെ കണ്ടി കഴിച്ചു തിന്നോണ്ട് പോവാന്നറിയത്തില്ല കേട്ടോ. കഴുന്നായിക്ക് നിതമ്പൊക്കെ ഭയങ്കര ഇഷ്ടം. ഉപ്പും പുളിയും എല്ലാം കറക്റ്റായ കാര്യം കേട്ടോ. കിച്ചടി ഒത്തിരി വെള്ളത്തിൽ ഇവിടെ വെക്കുന്ന ഇഷ്ടമില്ല കേട്ടോ. ഇതാ ഇങ്ങനെ തൊട്ട് കൂട്ടണം കണ്ടല്ലോ, ഇങ്ങനെ തൊട്ടിലയുടെ അവിടെ വെക്കണം. അപ്പൊ ഒരു കറി ഇതായേ. നമുക്കിനി അടുത്തതിലോട്ട് വരാം. അപ്പൊ അവിടെ ഒരാള് കാണിക്കുന്ന എന്നാന്ന് കാണിച്ചു തരാം. ഇവിടെ നിന്ന് ഒരാള് പതിനൊന്ന് മണിയാകുമ്പം ദിവസവും മാങ്ങാ തിന്നുവെന്ന്. മനുഷ്യരുടെ കാര്യം ഒന്ന് ഓർത്തു നോക്കിക്കേ.
ദിവസവും രാവിലെ ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ പതിനൊന്ന് മണിയാകുമ്പോൾ ഒരു മാങ്ങ തിന്നും.
ഈ സാരിയൊക്കെ ഇച്ചിരി സ്റ്റൈലായിട്ടിട്. ഉം ആ ആ
പിന്നെ ഇല്ല.
പിന്നില്ല, മാങ്ങയുടെ സീസൺ തീരുന്നിടം വരെ പതിനൊന്നിന് കിട്ടും.
ആ പ- പതിനൊന്ന്
അതല്ലെങ്കിൽ പതിനൊന്നിനൊന്നും കിട്ടത്തില്ല. ഇടയ്ക്കൊക്കെ നമ്മൾ മേടിക്കുമായിരുന്നു അല്ലേ?
ഇടയ്ക്കൊക്കെ മേടിക്കും.
ആ, അല്ലാണ്ട് ഇത് സീസൺ ഉള്ളതുകൊണ്ടല്ലേ ഈ പതിനൊന്നിന് തിന്നുന്നേ. മാങ്ങ ഇരിക്കുന്ന കാഴ്ച കാണിച്ചു തരാവേ. ദാ ഇങ്ങോട്ട് നോക്കിക്കേ, ഇത് കണ്ടോ? ഇനിയുണ്ട്. ദാ ഒരു കവറിലെടുത്ത് വെച്ചേക്കുന്നു. ഇവിടെ ഇരിക്കുന്നു, ഇവിടെ ഇരിക്കുന്നു. അപ്പൊ നമ്മുടെ കിച്ചടി പരിപാടി എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ നമ്മുടെ സ്വന്തം വാഴയെന്ന് കിട്ടിയ വാഴ, വാഴയല്ല വാഴക്ക, വാഴക്കൊല. ഇതൊന്നും നമ്മുടെ മക്കളൊന്നും ഇതൊന്നും തിന്നത്തില്ല. അവർക്കൊക്കെ ഇതൊക്കെ പുച്ഛം. നമുക്കിതൊന്നും ഒരു പുച്ഛമില്ല. നമ്മൾ ഈ വാഴക്കായും എല്ലാം തിന്നാണ് നമ്മൾ ഇത്ര ആയതല്ലേ. അതുകൊണ്ട് നമുക്ക് വലിയ കുഴപ്പമില്ല. ഈ പിള്ളേരൊക്കെ ഇനി പഠിച്ചു വരുന്ന എന്താ, കണ്ട ക്യൂ എല്ലാം തിന്ന് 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 ബാർബിക്യൂ അല്ലാത്ത ക്യൂ എല്ലാം കഴിച്ച് കഴിച്ച് കഴിച്ച്. പക്ഷെ ഈ പിള്ളേരിപ്പോ ഒന്നും തിന്നുന്നില്ല കേട്ടോ. പുറത്തുനിന്ന് മൂത്തയാളാണെങ്കിലും ഈ വീട്ടിലുണ്ടാക്കുന്ന ഒരു ചേച്ചി ഉണ്ടെന്ന് പറഞ്ഞ് അവർക്ക് അവിടെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് ക്യാൻറ്റീൻ ഇവരുടെ താമസിക്കുന്നിടത്ത്. അപ്പൊ രാവിലത്തെ ഭക്ഷണമാണേലും പിന്നെ ചപ്പാത്തി, മുട്ടക്കറി, അപ്പം അങ്ങനെയുള്ള സാധനങ്ങളാണ് തിന്നുന്നത്. ഉച്ചക്കലത്തേക്ക് ചോറ്, ഒരു പൊതി ചോറ്, രണ്ടു പേർക്കുണ്ണാൻ പറ്റുന്ന ഒരു പൊതി ചോറ്. അതിനകത്ത് അതായത് ഇവനും ഇവന്റെ കൂട്ടുകാരനും കൂടെ അവർ മേടിക്കുന്ന അതിന് എൺപത് രൂപയാന്ന് പറഞ്ഞ് ആ ഊണിന് എൺപത് രൂപയാ. ഇവിടെ ചേട്ടനെ ഞാനും പറയും പൈസ ഒന്നും നോക്കല്ല്, നമുക്ക് ആഹാരം കഴിക്കണം, ഇപ്പൊ കഴിക്കണം നന്നായിട്ട് തന്നെ. ശരിയല്ലേ പറഞ്ഞേ? ഒരു മിനിറ്റ്.
ശകലം വെള്ളം ഒഴിക്കട്ടെ കായ്ക്ക്. ആ എന്നാ കഴിച്ചില്ലെങ്കിലേ നമ്മുടെ ആരോഗ്യം നിൽക്കുവോ? നമുക്ക് പൈസ മാത്രം നോക്കിയിട്ട് കാര്യമുണ്ടോ അല്ലേ? നമ്മുടെയൊക്കെ എത്രയാകുമ്പോൾ നമ്മളിതെല്ലാം കൂടെ നോക്കി ജീവിക്കണം. അവര് അങ്ങനെ നോക്കി ജീവിക്കേണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. അപ്പൊ ആ ഒരു എൺപത് രൂപയുടെ ഊണ് വാങ്ങിച്ചാണ്ടല്ലോ, പിന്നെ അതിനകത്ത് അവൻ പറയാണ് അവന് ഇഷ്ടമുള്ള മീൻ. അവനില്ലേ എങ്ങനെയാണെന്നറിയോ, എൻ്റെ ഞാൻ നമ്മൾ കഴുകുന്ന മീനൊക്കെയാണ് പുള്ളിക്ക് താല്പര്യം. നമ്മൾ കഴുകണം. രണ്ടാമത്തെ ആൾക്ക് അങ്ങനത്തെ ഒരു അറപ്പോ അങ്ങനെയുള്ളതൊന്നുമില്ല. ഇവൻ ഇച്ചിരി അറപ്പുകാരനാണ്. അങ്ങനെ ഒരു പ്രത്യേക രീതിയാണ്. അറപ്പെന്ന് മീൻസ് അങ്ങനല്ല, മീൻ്റെ കാര്യത്തിൽ മത്തിയൊന്നും കൂട്ടത്തില്ല. അപ്പം ഇത് ഇവനിഷ്ടമുള്ള മീൻ കൊഴുവ അങ്ങനെയൊക്കെ ഉണ്ടെന്ന്, ഉളുമ്പും ഇല്ലെന്ന് അവൻ പറഞ്ഞു. ഞാൻ ഇതും കൂടെ അങ്ങോട്ട് പൊത്തി വെക്കാൻ പോട്ടോ. ഓ എന്നെ കൊണ്ട് വയ്യ എന്നിട്ട് നമുക്ക് അടച്ചു വെക്കാവേ. അപ്പം അത് ഉളുമ്പില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് അവന് ഇഷ്ടം. അതിനകത്ത് മുട്ട പൊരിച്ചത് കാണും, മീൻ വറുത്തുണ്ട്, ഒരു ചമ്മന്തി ഉണ്ട്, പുളിശ്ശേരി ഒരു ചെറിയ കിറ്റിനകത്താക്കി വെച്ചേക്കുന്ന്, അച്ചാറുണ്ട്, നല്ല ഇഷ്ടംമാതിരി കറിയുണ്ടെന്ന്. അപ്പം രണ്ടുപേരുടെ ഷെയർ ചെയ്താ കഴിക്കുന്നത്. ഇവൻ കഴിക്കുന്നു ഉച്ചക്കത്തെ. രാവിലത്തെ പറഞ്ഞല്ലോ, റൂമിൽ നിന്ന് തന്നെ, റൂമിൽ ചിലപ്പോൾ എത്തിക്കും, അല്ലെങ്കിൽ റൂമിൽ നിന്ന് ക്യാൻറ്റീനിൽ എത്തിക്കുന്നൊന്നും താല്പര്യമില്ല, ആരെ കഷ്ടപ്പെടുത്തുന്ന ഇഷ്ടമില്ല, അവിടെ പോയി കഴിക്കും. ക്യാൻറ്റീൻ പോലെ ഉണ്ട്, അവിടെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. എഞ്ചിനീയേഴ്സ് പിള്ളേർക്ക് മൊത്തമായിട്ട് അവിടെ ഉണ്ടാക്കുന്നുണ്ട്, അവിടെ താമസിക്കുന്നവർക്ക്. പിന്നെ രാത്രിയിലത്തെ ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ഉണ്ടാക്കുന്നിടത്ത് ചപ്പാത്തി, പൂരി, പൊറോട്ട അങ്ങനെ ഇങ്ങനെ തിന്നാറില്ലെന്ന് പറഞ്ഞാൽ എപ്പോഴിടയ്ക്കൊക്കെ തിന്നാ, പൊറോട്ട മൈദയല്ലേ, കുറച്ചൊക്കെ നോക്കും കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കഴിപ്പ്. അതാണ് അവന്റെ വിശേഷം. രണ്ടാമത്തവൻ എന്ന് പറഞ്ഞാൽ എല്ലാ സാധനവും തിന്നും, പക്ഷെ ആളിങ്ങനെ ഇരിക്കുന്നത് അവന് ആരോഗ്യമൊക്കെ ഉണ്ട് കേട്ടോ, ബോൺ വെയിറ്റ് ഒക്കെ ഉണ്ട് അവന്. അവൻ മതിയം വണ്ണം വെക്കാത്താന്ന് തോന്നുന്നു കേട്ടോ. പണ്ട് ഞാനിങ്ങനെ കൊക്കിനെപ്പോലെ ഇരുന്നേ, ഇപ്പോഴാ നല്ല തടിച്ചു കൊഴുത്തുരുണ്ടിരിക്കുന്നത്. അപ്പം ഇനി തോരനൂടായി നമ്മുടെ പരിപാടി കഴിഞ്ഞു. ചേട്ടൻ ഇന്നലെ പറഞ്ഞു ചിക്കൻ വറക്കണം, അപ്പം ഇന്നത്തേക്ക് വറക്കാനാ പറഞ്ഞത്. അപ്പൊ അതിനെ നമുക്ക് പുരട്ടി വെച്ചിട്ടുണ്ട്, എടുത്തോണ്ട് വരാം. അപ്പം നമ്മൾ തോരനെ ഇളക്കി അടച്ചു കേട്ടോ, അങ്ങനെ പുരട്ടി വെച്ചേക്കുക കേട്ടോ. കുറച്ചു നേരം ഇരിക്കുന്ന നല്ലതാണല്ലോ. പൊന്നെ നല്ല മഴ വരുന്നുണ്ട് കേട്ടോ, ഇരുണ്ട് കിടക്കുവാണ്. തുണിയൊക്കെ ഇവിടെ ഇട്ടേക്കും, ഇവിടെ ഇട്ടാ ഒന്നും നനയത്തില്ല, അങ്ങനെ ഒരു ഗുണമുണ്ട് കേട്ടോ. നമ്മുടെ ചിരട്ടെ നമ്മൾ വെക്കുന്ന സ്ഥലം അറിയാലോ, ഇതാ ഇവിടാണ് ചിരട്ട വെക്കുന്നത്. അപ്പോൾ ദാ നമ്മുടെ കൃഷി ഒരു ചെറിയ ഒരു പയറും തോട്ടമുണ്ട് കേട്ടോ. തോട്ടം എന്ന് പറയാനൊന്നുമില്ല, എന്നാലും ഉണ്ടോ ഒരുമാതിരി പുഴുക്കുത്ത്, ഒരു മരുന്നുണ്ട്, അതടിക്കാം. കയറിപ്പോന്നുണ്ടോ. ഇത് ഈ ഒരു പയറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തടത്തിപ്പയർ കുറ്റിപ്പയറെന്നും പറഞ്ഞ് വാങ്ങിച്ചതാണ്. പക്ഷേ അവർക്ക് നിലത്തൊന്നും കിടക്കേണ്ട താല്പര്യം ഇഷ്ടമില്ല. ചേട്ടൻ ഇവിടെ ഈ ഇത് കിട്ടേക്കുന്നതുകൊണ്ടുണ്ടല്ലോ അവരതിലോട്ട് കയറി അങ്ങ് പോവുക കേട്ടോ. കണ്ടോ, നമ്മുടെ തോരൻ റെഡിയായി കേട്ടോ. അപ്പോഴാണ് ഞാൻ ഓർത്ത നമുക്ക് ശകലം മത്തി ഇരിപ്പുണ്ടല്ലോ, എനിക്കും അമ്മയ്ക്കും കൂട്ടാലോ, ഇവർക്ക് ചിക്കൻ ഉണ്ടല്ലോ എന്ന്. അപ്പൊ ഈ മത്തിയും കൂടെ നമുക്ക് വറക്കാനിടാം, പിന്നെ ചിക്കൻ വറക്കാം. അപ്പം നമ്മുടെ ചിക്കനെ വറക്കാനിട്ടു, മീൻ ഒരു വശം മൂത്തു.
അപ്പം ഇത്രയൊക്കെ പണി കഴിഞ്ഞ് എൻ്റെ പരിപാടി കഴിഞ്ഞു. അപ്പൊ പുളിശ്ശേരി, ഇന്നലത്തെ മാമ്പഴ പുളിശ്ശേരി ഉണ്ട്. ഞാൻ അമ്മയ്ക്ക് തീയൽ വെച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ എന്തായിരുന്നു, പാവയ്ക്ക കിച്ചടിയുണ്ട്, ചിക്കനുണ്ട്, ചിക്കൻ വറുത്തുണ്ട്, മീൻ വറുത്തുണ്ട്, കാത്തോരനുണ്ട്. എനിക്ക് വയ്യ, ഇന്ന് ഭയങ്കര കേട്ടോ. ഇന്ന് പ്രത്യേക സന്തോഷം എന്താണെന്നറിയാം, വൈകിട്ടേ പുറത്തുനിന്ന് കഴിക്കാന്ന് പറഞ്ഞു. അതിന്റെയും കൂടെ സന്തോഷം എനിക്കുണ്ട്. അതുകൊണ്ട് ഇത്രയും കറിയും കൂടെ ഉണ്ടാക്കിയത്, ഒന്നും വെക്കണ്ടല്ലോ വൈകിട്ട്. അപ്പം നമ്മുടെ അമ്മയോട് ചോദിച്ചു, നമുക്കൊന്നിച്ച് എല്ലാവർക്കും കൂടെ പോന്ന ചേട്ടനും പറഞ്ഞാണ്, ഓ എന്റെ സുഖം, എനിക്ക് വയ്യ, എനിക്കൊരു പാഴ്സൽ മേടിച്ചോണ്ട് വന്നാൽ മടിച്ച ആ സിനിമയ്ക്കാണ് ഓടിക്കളിച്ച് വരും. സാരമില്ല പോട്ടെ, മഴയൊക്കെയല്ലേ, പാഴ്സൽ മേടിച്ചോണ്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പൊ പിന്നെ കാണാം. ചേട്ടൻ ടൗണിലൊക്കെ പോയിട്ട് ഇതാ ചൂലൊക്കെ ആയിട്ടാ വന്നേക്കുന്ന കേട്ടോ. എന്ത് ചൂല് വാങ്ങിച്ച് വെക്കുമെന്നറിയാവോ? നോക്കി,
ഇത് പപ്പടം, ഗുരുവായൂർ പപ്പടം.
ഗുരുവായൂർ പപ്പടം. ഉം അതിന്
ഇത് ബാത്റൂമിലേക്ക് രണ്ട് സോപ്പ്.
അപ്പം നമ്മുടെ ഉച്ച വരെയുള്ള പണികളെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പം നിങ്ങളുമായിട്ട് ഞാൻ ഏറ്റവും ഒരു നല്ലൊരു കാര്യമാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ ഉദ്ദേശിച്ചേക്കുന്നത്. നമ്മുടെ ഇക്കാലത്ത് മിക്കവർക്കും കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഒന്ന് രണ്ടും മൂന്നും നാലും വർഷം കഴിഞ്ഞാണ് മക്കളുണ്ടാകുന്നത് അല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞ കാര്യം? ഒരു കല്യാണം അങ്ങോട്ട് കഴിക്കുന്ന ഉടനെ കല്യാണം വരുന്നതിന് മുമ്പ് ചോദിക്കും, ഇച്ചിരി പ്രായമാകത്തേ ഉള്ളൂ, കല്യാണം വല്ലോ ആയോ, കല്യാണം വയ്യാ ആയോന്ന്. കല്യാണം അങ്ങോട്ട് കഴിഞ്ഞു കഴിഞ്ഞാലോ അടുത്ത ചോദ്യങ്ങളാണ്, കുട്ടികൾ ഇതുവരെ ആയില്ലേ, ഒരു മാസം അങ്ങോട്ട് കഴിഞ്ഞാൽ മതി, കുട്ടികളായില്ലേ, കുട്ടികളായില്ലേ. ഞാൻ ഞാനും ഞങ്ങളുടെ ചേച്ചിമാരും ഞങ്ങൾ ഒത്തിരി അനുഭവിച്ചവരാ. അതുകൊണ്ട് ഞങ്ങൾ ആരോടും മക്കളായില്ലേ മക്കളായില്ലേ എന്ന് ചോദിക്കാറില്ല. ദയവ് ചെയ്ത് നിങ്ങൾ കല്യാണം കഴിച്ചവരോട് മക്കളായോ മക്കളായോ എന്ന് ഒരിക്കലും ചോദിക്കരുത്. മക്കളായെങ്കിൽ നമുക്കറിയരുതോ അല്ലേ? വയറും വീർത്തു വരും, പത്ത് മാസം ആകാറാകുമ്പോ എന്താണേലും ഒരു അഞ്ചു മാസം ആകുമ്പോ അറിയാം. അതറിഞ്ഞാൽ പോരെ, അതിനിപ്പോൾ അറിയരുത്, ചോദിക്കരുത് കേട്ടോ. അത് ഞാൻ ഇപ്പോഴേ പറയാണ്, ആരോടും ചോദിക്കരുത്. ഞാൻ ഞങ്ങൾ ചോദിക്കത്തില്ല. കാരണം എൻ്റെ രണ്ടാമത്തെ ചേച്ചിക്ക് മൂന്ന് വർഷം കഴിഞ്ഞതിന് ശേഷമാണ് കുട്ടികളുണ്ടായത്. അപ്പൊ ആ ഒരു വഴിപാട് എന്താ ചെയ്തത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞാൽ ആരെങ്കിലും പ്രയോജനപ്പെടട്ടെ. ഒത്തിരി ആൾക്കാർ ഇന്ന് ദുഃഖങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് മക്കളില്ലാതെ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു തരുവാണ് നിങ്ങൾക്ക് ആ വഴിപാട് എന്താന്നുള്ളത്. അപ്പം ഞങ്ങളിങ്ങനെ സങ്കടപ്പെട്ടിരുന്ന സമയത്ത് ഓരോ മാസവും പീരിയഡ്സ് ആകുമ്പം അവിടുന്ന് ചേച്ചി വിളിച്ച് കരയും, അയ്യോ എനിക്കിത് ഒരു ഉണ്ടായില്ലമ്മ ഉണ്ടായില്ലമ്മ ഉണ്ടായില്ലമ്മ. അവിടുത്തെ അമ്മായി, ചേച്ചിയുടെ അമ്മായി അമ്മയുണ്ടല്ലോ, പാവം കേട്ടോ, ഒരു ദേഷ്യവും ഒന്നുമില്ല, ഇല്ലെങ്കിൽ വേണ്ടടി ഇല്ലെങ്കിൽ വേണ്ടെന്ന് പറയും. അവർ കിടങ്ങറയാണ്ട് കുട്ടനാടായോണ്ട് കുട്ടനാട്ടിലെ ആൾക്കാർക്ക് അത്ര എന്താ നമ്മുടെ ഇവിടുത്തെ പോലെ ഇങ്ങനെ അവർ ചോദിച്ചോണ്ടിരിക്കും. പിള്ളേരൊന്നും ആയില്ലേ പിള്ളേരൊന്നും ആയില്ലേ ചോദിക്കുമ്പോഴത്തേക്ക് ആൾക്ക് ഭയങ്കരമായിട്ട് അവൾ പോയി കരഞ്ഞു കിടന്നു. അപ്പം അവിടുത്തെ അമ്മ പറഞ്ഞു, നീ എന്തിനാ കരയുന്നത്, നീ അങ്ങനെ കരയേണ്ട കാര്യമൊന്നുമില്ല, ആ നിനക്ക് ദൈവം തരുന്ന സമയത്ത് തന്നാൽ മതി, അവരവിടെ കിടന്ന് പറഞ്ഞോട്ടെ, നീ അത് മൈൻഡ് ചെയ്യണ്ടെന്ന്.
അത്ര പാവമായിരുന്നു കേട്ടോ. അങ്ങനെയുള്ള ചേട്ടനാണേലും അങ്ങനെയുള്ള ഇതൊന്നുമില്ല, പെങ്ങന്മാർക്കാണേലും അങ്ങനെയുള്ള ഇതൊന്നുമില്ല, മക്ക മറ്റുള്ളവർക്കാണ് മേലാഞ്ഞത്, ശരിയല്ലേ? അങ്ങനെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ ഇവിടെ വന്ന ഒരു പ്രാവശ്യം നിന്നപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരി, അവർ മുസ്ലിംസാണ്, അപ്പം എൻ്റെ കൂട്ടുകാരി ജെയിൻ എന്ന് പറയുന്ന അവളുടെ ഉമ്മ, ജെയിൻ്റെ ഉമ്മ പറഞ്ഞു തന്നൊരു വഴിപാടാണ്. കാഞ്ഞിരമറ്റം പള്ളിയിൽ പോകുമ്പോൾ കാഞ്ഞിരമറ്റം പള്ളിയിലേക്ക് ദിവസവും രാവിലെ കുളി കഴിയുന്ന ഉടനെ, ഒന്നും കഴിക്കരുത്, വെറും വയറ്റിൽ കേട്ടോ, കുളി കഴിഞ്ഞ ഉടനെ ഒറ്റ ഗ്ലാസ് വെള്ളം ഒരു പുതിയ കലം മേടിക്കണം. ആ കലത്തില് വെള്ളം ഒഴിച്ച് വെക്കുക. എന്നിട്ട് വെള്ളം ഒഴിച്ച് നിറച്ച് വെക്കുക. എന്നിട്ട് അതിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് നിങ്ങൾ കുടിക്കണം. നമ്മൾ ഓരോരുത്തർ, നമ്മൾ കാർക്കാണ് മക്കളുണ്ടാകാത്ത, അവർ ഒരു ഗ്ലാസ് വെള്ളം വെറും വയറ്റിൽ കുടിക്കുക. എന്നിട്ട് ഒരു പിടി പണം എവിടെയെങ്കിലും സൂക്ഷിച്ച് മാറ്റി വെക്കുക. ഒരു പിടി പണം എന്ന് പറഞ്ഞാൽ ഒത്തിരി അല്ല കേട്ടോ, എല്ലാവരെ കൊണ്ട് താങ്ങത്തില്ല ഒരു പിടി പണം. അവള് ഒന്നോ രണ്ടോ തുട്ടില്ലേ, ഒരു രൂപ തുട്ട്, അങ്ങനത്തെ നിങ്ങൾ മാറ്റി വെച്ചാൽ മതി. ഇപ്പൊ ഇന്നൊരു ഒന്നോ രണ്ടോ ഒരു രൂപയുടെ രണ്ട് തുട്ട് മാറ്റി വെച്ചെങ്കിൽ നാളെ ഒരു രൂപയുടെ രണ്ട് തുട്ടോ ഒരു തുട്ടോ എത്രയാന്ന് വെച്ചാൽ ഒരു പിടി പണം ഏ ഇങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ മാറ്റി വെക്കുക. എന്നിട്ട് അതൊരു വഴിപാട്. അത് കുഞ്ഞുണ്ടായെന്ന് നമുക്ക് പ്രഗ്നന്റ് ആയെന്ന് അറിയുമ്പം നമ്മൾ അറിഞ്ഞു കഴിഞ്ഞ് അപ്പോഴുമെല്ലാം നമ്മൾ ഇതുണ്ടായി കഴിഞ്ഞിട്ട് നമ്മൾ മാറ്റി വെക്കണ്ട കേട്ടോ. ഉണ്ടാകുന്നിടം വരെ ഇത് മാറ്റി വെക്കുക. ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം കുഞ്ഞിനെയും കൊണ്ട് അവിടെ ചെന്ന് ഏ ഈ നമ്മൾ കുറേ പൈസ അപ്പം മാറ്റി വെച്ചിട്ടില്ലേ, അതൊരു കിഴിയിലാക്കി കൊണ്ട് അവിടെ കൊണ്ട് കാഞ്ഞിരമറ്റം പള്ളി കൊണ്ട് നമ്മൾ കൊടുക്കണം. പിന്നെ അവിടെ ഒരു വഴിപാടുള്ള കുരുമുളകിൻ്റെ ഒരു വഴിപാടുണ്ട് കേട്ടോ. അതും ഒരു അച്ചട്ടുള്ള വഴിപാടാണ്. ഇത് അവിടുത്തെ പള്ളിയിലേക്ക് ചെയ്തു. ഞാനും അവളും എല്ലാം കൂടാണ് മോനുണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ കുഞ്ഞിനെ കൊണ്ട് പോയത്. അതൊരു വഴിപാട്. ആ സമയം തന്നെ നമ്മുടെ ചക്കുളത്തമ്മയ്ക്ക് ഒരു വഴിപാട് അവിടെയും ചെയ്തുകൊണ്ടിരുന്നു. അവിടുത്തെ തിരുമേനിയെ പോയി കണ്ടപ്പോൾ തിരുമേനി പറഞ്ഞു ഇരുപത്തൊന്ന് വെള്ളിയാഴ്ച എടുക്കണം, അതായത് പീരിയഡ്സ് ആകുന്ന ആ വെള്ളിയാഴ്ച നൊയമ്പെടുക്കണം, അത് കൂട്ടത്തില്ല ഇതിനൊപ്പം. അപ്പം അവൾ എടുക്കുമ്പം അവളുടെ കൂടപ്പുറപ്പായ ഞാനും മൂത്തേച്ചി അമ്മയും ഈ കൂട്ടത്തിൽ തന്നെ എടുക്കണം എന്ന് പറഞ്ഞു. ഞങ്ങള് അന്ന് ഇതുപോലെ തന്നെ നല്ല അച്ചട്ടായിട്ടുള്ള വഴിപാടാണ് വെള്ളിയാഴ്ച നൊയമ്പെന്ന് പറയുന്നത്. ഒരു കണ ഒരു തരത്തിലും ശുദ്ധവൃത്തി അല്ലാതെ എടുക്കാതിരിക്കരുത്, എടുക്കരുത് കേട്ടോ. എടുക്കുന്നവർ നന്നായിട്ട് തന്നെ വെള്ളിയാഴ്ച നൊയമ്പെടുക്കണം, അത് ഞാൻ അച്ചട്ടായിട്ട് പറയുവാണ്. അപ്പം ആ തിരുമേനി ഇത്രയും മാത്രം പറഞ്ഞു. അവിടുന്ന് ഒരു നെയ്യും കൊടുക്കും, ആ നെയ്യും കഴിക്കും. അത് ചോദിച്ചാൽ മതി ആരോടേലും, അത് പറഞ്ഞു തരും. ചക്കുളത്ത് അമ്മയെ പോയി കണ്ട് അവിടുത്തെ തിരുമേനിയെ പോയി കാണുക. അപ്പൊ ഇരുപത്തിയൊന്ന് വെള്ളിയാഴ്ച ആകുമ്പം മക്കളുണ്ടാവും. ഉണ്ടായി കഴിഞ്ഞിട്ട് കുഞ്ഞിനൊരു വയസ്സൊക്കെ ആകുമ്പം നിങ്ങൾ കുഞ്ഞിനെയും കൊണ്ട് അവിടെ ഒരു വലിയ വഴിപാടുണ്ട്. അതിന് അയ്യായിരത്തൊന്ന് രൂപ എങ്ങാണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ, ശരിക്കും ഓർക്കുന്നില്ല, അത്രയാണ്. എന്തായാലും അതിന് മേലായെങ്കിലേ ഉള്ളൂ. അപ്പൊ ആ ഒരു വഴിപാട് അവിടെ ചെന്ന് കഴിക്കേണ്ടതാണ്. അതെങ്ങനെയാന്ന് പറയാം. ദേവിയെയും വെച്ച് കൊച്ചിനെയും പിടിച്ച് മുത്തിക്കുടയൊക്കെ പിടിച്ച് വട്ടം ചുറ്റി അടിപൊളി വഴിപാട് കേട്ടോ. അപ്പം എന്താണേലും പതിനേഴ് വെള്ളിയാഴ്ച എടുത്തപ്പോ തന്നെ അവക്ക് ഉണ്ടെന്ന് അറിഞ്ഞു. ഭയങ്കര സന്തോഷമായിരുന്നു, ഭയങ്കര സന്തോഷം. അപ്പൊ ഈ രണ്ട് വഴിപാടും ഞങ്ങൾ അടുപ്പിച്ച് ഒരേ സമയത്ത് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പം രണ്ട് ദൈവങ്ങളുടെയും, നമുക്കും ഇന്ന ദൈവം എന്നൊന്നും നമുക്കില്ല അല്ലേ. അപ്പം ഈ ഒരു വഴിപാട് മക്കളില്ലാത്തവര് എന്താണേലും ഒന്ന് ചെയ്തു നോക്കുക. കറക്റ്റായിട്ട് ചോദിച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. ഈ മുസ് കാഞ്ഞിരമറ്റം പള്ളിയിലെ ആരോട് ചോദിച്ചാലും ആ വഴിപാട് നിങ്ങൾക്ക് പറഞ്ഞു തരും. ഞാൻ വേണമെങ്കിൽ ഒന്നുകൂടെ ആ ഒരു വഴിപാട് ഇത് ഇങ്ങനാണ് പറഞ്ഞത്. ഒരു പിടി പണം മാറ്റി വെക്കുക, അത് കഴിഞ്ഞിട്ട് ആ പണവുമായിട്ട് കുളിച്ചിട്ട് ചെയ്യാവുള്ളൂ കേട്ടോ. കുളിച്ചിട്ട് ഒന്നും കഴിക്കാതെ ഒരു ഗ്ലാസ് ഈ ഒരു കുടം നല്ലൊരു മൺകലം, മൺകലം തന്നെ വേണം, നല്ലൊരു പുതിയ ഗ്ലാസും വേണം. മൺകലത്തിൽ നിറച്ച് കുളിച്ചിട്ട് വെള്ളം ഒഴിച്ച് നിറച്ച് വെക്കണം. അതിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കണം. എന്നിട്ടാണ് ഈ പണവും മാറ്റി വെക്കുന്നത്. പിറ്റേ ദിവസം അതിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കുക. അങ്ങനെയാണ് കേട്ടല്ലോ. അപ്പം ഈ ഒരു വഴിപാട് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഏ ഇല്ലാത്തവർ ഇല്ലാത്തവരുടെ ദുഃഖം നമുക്കറിയാം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു തന്നാണ്, എൻ്റെ ചേച്ചിക്ക് അങ്ങനെ ചെയ്തത് മാത്രമാണ് കേട്ടോ. അല്ലാതെ നമ്മൾ എല്ലാം ദൈവത്തിൻ്റെ കയ്യിലല്ലേ, താൻ പാതി ദൈവം പാതി എന്നാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അറിയാൻ മേലാത്തൊരു മുസ്ലിങ്ങളായ മുസ്ലിംസ് നമ്മുടെ കൂട്ടുകാർക്കില്ലേ, അവരോട് ചോദിച്ചാലും നല്ല ക്ലിയർ ആയിട്ട് ഈ വഴിപാട് അറിയാൻ പറ്റും. ഒന്നുകൂടെ ചോദിച്ച് മനസ്സിലാക്കുക. പിന്നെ എന്നാ ചക്കുളത്ത് തിരുമേനിയെ പോയി കണ്ടിട്ട് ആ വഴിപാട് ഒന്ന് ക്ലിയർ ആക്കുക. എന്നിട്ട് ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും അനുഗ്രഹം കിട്ടും. അപ്പം ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്തേക്കാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.